ആ, വണ്ടിക്ക് എന്തോ തകരാറ്.
ഇവിടെ നോ പാർക്കിംഗ് ആണ്.
ഞാനൊരു മെക്കാനിക്കിനെ കൂട്ടി ഇപ്പൊ വന്നേക്കാം.
ഓ,
ഓട്ടോ ഒരു വർക്ക്ഷോപ്പിലേക്ക് വിട്ടെ.
ആരുടെ വണ്ടി?
സാഗർ സാറിന്റെ, നമ്മുടെ സി എമ്മിന്റെ മകന്റെ ഫ്രണ്ടാ.
സാഗർ സാറോ? അതുകൊണ്ട് നോ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്യാൻ വന്നു.
വണ്ടി റിപ്പയർ ആണ് സാർ, മെക്കാനിക്കിനെ വിളിക്കാൻ പോയിരിക്കുക.
കൃത്യമായി ഇവിടെ വന്നപ്പോ തന്നെ വണ്ടി റിപ്പയർ അല്ലേ? തള്ളി മാറ്റോ,
ലോക്കഡാണ് സാർ.
തള്ളി മാറ്റോ.
എന്താ സാർ പ്രോബ്ലം?
താനാരാ?
ഞാൻ ഈ കാറിന്റെ ഉടമസ്ഥനാ. ഈ ഗ്ലാസ് എന്തിനാ പൊട്ടിച്ചേ?
അതെന്താ എഴുതിയിരിക്കുന്നത്? നോ പാർക്കിംഗ്, പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന്.
ജീപ്പും റോങ് സൈഡിലാണല്ലോ പാർക്ക് ചെയ്തിരിക്കുന്നത്. സാർ ഇതുപോലെ എനിക്കും ചെയ്യാമല്ലോ.
കേറാ വണ്ടിയില്.
ഞാൻ കേറിക്കൊള്ളാം.
അദ്ദേഹത്തിന് വേണ്ടി ഞങ്ങൾ മാപ്പ് ചോദിക്കാം. ഈ ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിക്കണം. ആളറിഞ്ഞൂടാത്തോണ്ടായിരിക്കാം. ചാർജ് എടുത്തിട്ട് രണ്ടു മൂന്ന് മാസമേ ആയുള്ളൂ.
എന്നെ ആരും ബഹുമാനിക്കണ്ട. ഒരു ഓഫീസർക്ക് ഇത്ര അഹങ്കാരം പാടില്ല. നിങ്ങൾക്കറിയാമല്ലോ, എന്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് ഞാൻ ഇന്ന് വരെ നിങ്ങളെ ബോദർ ചെയ്യിച്ചിട്ടില്ലെന്ന്. കുറച്ചു ദിവസം പുറത്തിരിക്കുമ്പോ ഒരു സിവിലിയനോട് എങ്ങനെ പെരുമാറണമെന്ന് താനെ പഠിച്ചോളൂ.
സാഗർ
വാ.
മരിച്ചുപോയ കസ്റ്റംസ് ഓഫീസർ സന്തോഷിന്റെ അനിയനാ I S P.
സന്തോഷിന്റെ അനിയനോ? തന്നോട് ആര് പറഞ്ഞു?
അന്നൊരു കസ്റ്റംസ് ഓഫീസറെ കണ്ണൂർ കൊണ്ട് വിട്ടില്ലേ, അയാൾ പറഞ്ഞതാ.
എന്തേ കാണിക്കുന്നത്? Stop it! ഇയാൾ എന്ത് ചെയ്തു കണ്ടില്ലേ സാർ? സാഗർ, നിനക്കിതിന്റെ ആവശ്യമുണ്ടോ? കള്ളക്കടത്തിന്റെ? നിന്നോടാ ചോദിച്ചത്.
മൂന്ന് നേരവും പച്ചവെള്ളം മാത്രം കുടിച്ചാ വിശപ്പ് മാറൂ? മുണ്ട് വലിച്ചു മുറുക്കി എത്ര ദിവസാ കഴിയാ?
നിനക്ക് ജോലിയൊന്നും കിട്ടിയില്ലേ?
സാധിക്കുമെങ്കിൽ ഒരു വാരം ചെയ്താൽ കൊള്ളാം. ആ സാധനങ്ങളുടെ ഉടമസ്ഥൻ ഞാനല്ല. അത് വിറ്റാൽ എനിക്ക് പത്തോ പതിനഞ്ചോ രൂപ കമ്മീഷൻ കിട്ടും. അതിന്റെ വില തിരിച്ചു നൽകാൻ എൻ്റെ പൈസയുമില്ല. അതുകൊണ്ട്
ശരി, നീ നാളെ ഓഫീസിലേക്ക് വാ. അപ്പോ ഇവന്റെ കാര്യം തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു.
ആ ആളെങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
അതൊന്നും പേടിക്കണ്ട, ആള് തന്നെ കവച്ചു വയ്ക്കും.
ശേരൻകുട്ടി, ശേരൻകുട്ടി, അവനെ കൊല്ലരുത്. സന്തോഷിനെ കൊല്ലരുത്. അവനെന്റെ ശേരൻകുട്ടി പ്ലീസ്.
സാഗർ, വഞ്ചനയ്ക്കും ചതിക്കും ഇവിടെ ഒരു നിയമമേ ഉള്ളൂ. അത് നീ ആയിരുന്നാലും ശരി, ഞാനായിരുന്നാലും ശരി. ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഒരു മാസം ആ പട്ടിക്ക് സർക്കാർ നൽകുന്ന ശമ്പളം. മാസം പതിനയ്യായിരം രൂപ കൊടുത്ത് ഞാൻ അവനെ പോറ്റി വളർത്തി. രണ്ട് പ്രാവശ്യം നിനക്ക് വേണ്ടി ഞാൻ അവനോട് ക്ഷമിച്ചു. എന്നിട്ട് വീണ്ടും അവൻ നമ്മളെ ചതിച്ചു. അമ്പത് ലക്ഷം രൂപയാണ് അവൻ കാരണം നമുക്ക് നഷ്ടമായത്. കഴിഞ്ഞ പ്രാവശ്യം നീ ഏറ്റതല്ലേ, എന്നിട്ട് എന്തായി? എന്താ നീ ഒന്നും മിണ്ടാത്തത്? നിന്റെ നാവിറങ്ങിപ്പോയോ?
നിനക്ക് പെട്ടെന്ന് എ എസ് പിയോടൊരു പ്രേമം തോന്നാൻ കാരണം എന്താ? എന്തിനാ അയാൾ വെറുതെ വിടാൻ പറഞ്ഞത്?
അയാൾ മരിച്ചുപോയ കസ്റ്റംസ് ഓഫീസർ സന്തോഷിന്റെ അനിയനാണെന്ന് ഞാൻ പിന്നീട് അറിഞ്ഞത്.
നീ അയാളെ ഇനിയും മറന്നിട്ടില്ല അല്ലേ?
ഇല്ല.
ജാക്കി, ശേരൻകുട്ടി, എല്ലാം തീർന്നു, എല്ലാവരും അകത്താകും, ഞാൻ ഉൾപ്പെടെ.
എന്താടോ കാര്യം പറ.
ഇതാ നോക്ക്, അഴിഞ്ഞതാ.
സൺഡേ മിറർ.
ദേ കണ്ടില്ലേ, വലിയ ചതിയായി പോയി. ഇതെങ്ങനെ അവരറിഞ്ഞു?
അച്ഛൻ അറിഞ്ഞാ തീർന്നു, പിന്നെ ഇരിക്കപ്രതി ഉണ്ടാവില്ല. വെറുതെ കിടന്ന് ബഹളം ഉണ്ടാക്കും. ഈ ന്യൂസ് അവർക്കെങ്ങനെ കിട്ടി? ആരാ ഇവരുടെ ആള്?
ആളെ എനിക്കറിയാം, ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. ഒരു പെണ്ണ, അശ്വതി, നല്ല ഡീസന്റ് ആണ്. അയ്യോ, ഞാനല്ല അവർക്ക് ഈ ന്യൂസ് കൊടുത്തത്. അല്ല, ആ സത്യമായിട്ടും അല്ല. ആ
ആ പ്രതിപക്ഷ നേതാവ് പിള്ള ഒരലന്ന സാധനമാണ്. രണ്ടാമതും കുത്തി പൊക്കുവോ?
എന്തിന്? അങ്ങനെയുള്ള ബുദ്ധിമോശമൊന്നും അയാൾ കാണിക്കില്ല. സംഭവം നടന്നിട്ട് ഇത്രയും ദിവസമായില്ലേ? അയാളുടെ പാർട്ടിക്കാരല്ലാതെ ചെയ്തതെന്ന് അന്നേ അയാൾ മനസ്സിലാക്കി കാണും. തെളിയിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അനങ്ങായിരുന്നത്. ഏതായാലും ഇപ്പൊ അസംബ്ലി ഇല്ല. പിന്നെ ബോംബെയിൽ നിന്ന് വന്നൊരു മാഗസിനിലെ ന്യൂസ് വിലപ്പോവില്ല എന്ന് അയാൾക്കറിയാം. പത്രക്കാർക്ക് എന്താ അടിച്ചുവിടാൻ പറ്റാത്തത്?
മറിച്ചു പോ.
എന്നാലും ആ പെണ്ണിന് ഈ ന്യൂസ് എങ്ങനെ കിട്ടി? അതൊന്നറിയണ്ടേ? സാഗർ, അവളോടൊന്ന് ചോദിച്ചാലോ?
എന്ത് കാര്യം ചോദിച്ചാൽ അവർ എഴുതിയത് നമ്മൾ സമ്മതിക്കുന്നു എന്നല്ലേ അർത്ഥം. വേണ്ട, അത് പിന്നെയും പ്രശ്നങ്ങളുണ്ടാക്കും.
എന്നാലും അവളെ ഒന്ന് പേടിപ്പിച്ചു നിർത്തുന്നതല്ലേ നല്ലത്? മേലിലെങ്കിലും.
പേടിക്കും പേടിക്കും. വേഗം ചെല ശേഖരൻകുട്ടി, എടുത്തയാട്ടാ നിന്റെ കുഴപ്പം. പോയെ.
Hello.
Hello. My God,
Power ഫെയിലിയറാ, അത് തുറക്കില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാ? ഒന്നീ കറണ്ട് വരണം, അല്ലെങ്കിൽ ലിഫ്റ്റ് ഇറക്കണം.
Excuse me, ആ വീക്കിലി ഒന്നരാ. അശ്വതി വർമ്മ ജേർണലിസ്റ്റ് ആണല്ലേ?
അതെ,
Underworld king Sagar alias Jackie helps the chief minister to overcome the political crisis. ഇതിൽ എഴുതിയിരിക്കുന്നതൊക്കെ സത്യമാണോ?
ഞങ്ങൾ നുണ എഴുതാറില്ല.
ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരിക്കും അല്ലേ?
സംഭവിച്ചല്ലേ എഴുതിയിരിക്കുന്നത്.
Thanks. നിങ്ങൾക്ക് എങ്ങനെയാ ഈ ന്യൂസൊക്കെ കിട്ടുന്നത്?
പല സോഴ്സും ഉണ്ട്.
സോഴ്സ് എന്ന് വെച്ചാൽ വലിയ ആൾക്കാരെയൊക്കെ കൈമണി അടിച്ച്, അല്ലേ പൈസ ഉണ്ടെങ്കിൽ എന്താ നടക്കാത്തതല്ലേ? അതിൽ എഴുതിയിരിക്കുന്ന ജാക്കി അറിയോ?
ഓ യെസ്, അറിയാം.
അത് ശരി, അയാൾ പറഞ്ഞായിരിക്കും. അല്ല, ചിലരുണ്ടല്ലോ വീരവാദം മുഴക്കുന്നവർ, ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ.
സാറിന് എന്താ ജോലി?
ബിസിനസ്സാ
എന്ത് ബിസിനസ്?
ഈ ബിസ്ക്കറ്റ് കച്ചവടം.
ഹോൾസെയിലായിരിക്കും.
ഹോൾസെയിലും ഉണ്ട് റീറ്റെയിലും ഉണ്ട്. Oh, thank God.
Excuse me, സാറിന്റെ പേര് പറഞ്ഞില്ല.
Sagar alias Jackie.
Jackie. ഇതെല്ലാം ഒറിജിനലാണോ?
ഡ്യൂപ്ലിക്കേറ്റിന്റെ കച്ചവടം ഞമ്മക്കില്ലല്ലോ.
ആ പെർഫ്യൂം എടുക്കൂ. One man show. Soap അല്ല പൗഡർ. അത് വേണ്ട, അത് വേണ്ട. യാഡ്ലി,
പിന്നെ അത് വേണ്ട, ഇതൊരു പുതിയ സാധന,
നിവ്യ. ഇതിനെന്താ വില?
നൂറ്റി ഇരുപത്തഞ്ച് റുപ്യ. ഞാൻ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ചെയ്യാന്ന്.
ഇതൊക്കെ എനിക്ക് വേണം. നിങ്ങൾക്ക് ഇതെല്ലാം എവിടുന്നാ കിട്ടുന്നത്? ഇമ്പോർട്ട് ചെയ്യുന്നതാ?
ഇമ്പോർട്ടും ഇമ്പോർട്ടും ഒന്നും എനിക്കറിയില്ല. ഈ ഉരുല്ലേ മച്ചുവ അറബിന്റെ അവിടുന്ന്.
ആ ആ ആ
പിന്നെ ചില പഹന്മാര് ദുബായിൽ നിന്ന് വന്നിട്ട് ഡ്യൂട്ടി അടക്കാൻ കാശില്ലാതെ കിടന്ന് കറങ്ങുമ്പോ അവരോട് ചുളു വിലക്ക് കിട്ടണാണിത്.
ചുളു വിലക്ക് കിട്ടുന്നാണെങ്കിൽ വില കുറച്ച് തന്നൂടെ?
വില പറഞ്ഞ പ്രശ്നമില്ല, ഫിക്സഡ് റേറ്റാ.
ആ, അപ്പോഴേ ഈ ഒരു പുറംകടലി വരുമ്പോ മച്ചുവായിൽ പോയി കളക്ട് ചെയ്യോ?
അതിന് ഏജന്റുമാരുണ്ട്.
ആ, അപ്പൊ ഈ ഏജന്റന്മാര് കൊണ്ടുവന്ന് ഇതൊക്കെ സപ്ലൈ ചെയ്യല്ലേ?
ആ ആ.
അപ്പോ ഈ ഏജന്റന്മാർക്കൊരു തലവനുണ്ടാവും അല്ലേ?
ഓ ഓ.
അദ്ദേഹമായിരിക്കും ജാക്കി.
അല്ല, നിങ്ങൾ എന്തിനാ ഇതൊക്കെ അറിയണേ? സാധനം വാങ്ങാൻ വന്നാ വാങ്ങിപ്പോയാ പോരെ, അപ്പം തന്നാ പോരെ, കുയ്യണ്ണണോ? നിങ്ങൾ വനിതാ സി ഐ ഡി പോലീസ് അല്ലേ? ഏ വേണ്ട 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 വേണ്ട, എണീറ്റോളി എണീറ്റോളി.
അല്ല അല്ല, നിങ്ങളെന്തിനാ ചൂടാവുന്നേ? ഞാൻ വെറുതെ പറഞ്ഞതല്ലേ.
അശ്വതി വർമ്മയ്ക്ക് എന്താ അറിയേണ്ടത്?